Hi, welcome back to another video. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് സ്ലിംഗ് ബാഗ്സ് കൊണ്ടുവന്നിട്ടുണ്ട്, അതുപോലെ തന്നെ കുറച്ച് ഓഫീസ് ബാഗും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് ഓഫീസ് ബാഗും അതുപോലെ സ്ലിംഗ് ബാഗ്സിൻ്റെ കളക്ഷൻസും കാണാം. അപ്പം അതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോസ് ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ബാഗിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് കണ്ടാലോ. ആദ്യം നമുക്ക് സ്ലിംഗ് ബാഗ്സ് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇത് കുറച്ച് വലുപ്പമുള്ള സ്ലിംഗ് ബാഗാണ്, തീരെ കുഞ്ഞായിട്ടുള്ള സ്ലിംഗ് ബാഗല്ല. കുറച്ച് അത്യാവശ്യം നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ക്യാരി ചെയ്യാൻ പറ്റും, അത്ര വലുപ്പത്തിൽ വരുന്ന സ്ലിംഗ് ബാഗ്സിൻ്റെ കളക്ഷനാണ്. പിന്നെ ആദ്യമേ തന്നെ പറയാം, ഇത് ലെതർ മെറ്റീരിയലിലാണ് വരുന്നത്. പിന്നെ അതുപോലെ ഇത് ബ്രാൻഡഡ് ബാഗാണ്, ഒഡീസി ബ്രാൻഡിൻ്റെ ബാഗാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ ഇന്ന്. അപ്പം നമുക്ക് ഫസ്റ്റ് ഈ ഒരു ബ്രൗൺ ഷെയ്ഡിൽ തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതിങ്ങനെ ഫസ്റ്റ് ഒരു സിബ് വരുന്നുണ്ട്. അത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇത് സ്ലിങ് കണ്ടല്ലോ, നല്ല വലിപ്പമുള്ള ഒരു സ്ലിങ്ങാണ് വരുന്നത്. ഇനി നമുക്ക് ബാഗിൻ്റെ അകംവശം കാണാം. ഈ ഒരു മെയിനായിട്ടുള്ള സിബ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് മൂന്ന് കമ്പാർട്ട്മെൻ്റ് ആയിട്ടാണ് വരുന്നത്. മൂന്ന് കമ്പാർട്ട്മെൻറ്റും നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫസ്റ്റ് കമ്പാർട്ട്മെൻറ്റ് കണ്ടല്ലോ, ഇത്രയും സ്പേസ് വരുന്നുണ്ട്. പിന്നെ സെക്കൻഡ് കമ്പാർട്ട്മെൻറ്റ്, പിന്നെ തേർഡ് കമ്പാർട്ട്മെൻറ്റ് കുറച്ച് ചെറുതാണ്. ആ തേർഡ് കമ്പാർട്ട്മെൻറ്റിൻ്റെ അകത്തായിട്ട് ഒരു ക്യാഷ് വെക്കുന്ന രീതിയിലുള്ള ഒരു പോക്കറ്റും വരുന്നുണ്ട്. ഇത്രയുമാണ് ഈ ബാഗിൻ്റെ ഡീറ്റെയിൽ എന്ന് പറയാം. പിന്നെ പിറകുവശത്ത് നമുക്ക് സാധാരണ ഒരു കുറച്ച് ക്യാഷ് വെക്കുന്ന രീതിയിലുള്ള ഒരു സ്പേസും കൂടി വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയാണ്. Eight twenty nine including free shipping ആണ് കേട്ടോ. പിന്നെ അടുത്ത് വരുന്നത് ഇതേ സെയിം ബാഗിൻ്റെ തന്നെ ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ബാക്കി സ്പെസിഫിക്കേഷനൊക്കെ സെയിം ആയിട്ടാണ് വരുന്നത്, കളർ ഡിഫറൻസ് മാത്രമേ വരുന്നുള്ളൂ. നമുക്ക് ഈ ബാഗിലുണ്ടല്ലോ ഒരു ഹാഫ് ലിറ്റർ വെള്ളം, അതുപോലെ കുട, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, കണ്ണട, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ക്യാരി ചെയ്യാൻ പറ്റും. ഒരു ഫംഗ്ഷന് പോകുമ്പോഴായാലും അല്ലെങ്കിൽ ഒരു ടൗണിൽ പോകുന്ന സമയത്തായാലും നമുക്ക് അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും ഇതിൽ ക്യാരി ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൽ മൂന്ന് സെപ്പറേറ്റ് സിബായിട്ടല്ല വരുന്നത്, ഒരു മെയിൻ സിബ്, അത് ഓപ്പൺ ചെയ്യുമ്പോൾ മൂന്ന് കമ്പാർട്ട്മെൻ്റ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. പിന്നെ അടുത്ത് വരുന്ന കളർ എന്ന് പറഞ്ഞാൽ ഒരു ആഷ് കളറാണ്. സ്ലിംഗ് ഒക്കെ നല്ല ക്വാളിറ്റി ഉള്ള ബാഗാണ്, അതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന ബാഗാണ് കേട്ടോ. ഹാർഡായിട്ട് ചില ബാഗ് ഹാർഡായിരിക്കുമല്ലോ, അങ്ങനത്തെ ബാഗൊന്നുമല്ല, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന ബാഗാണ്. കണ്ടില്ലേ, ഇതുപോലെയാണ് ഇരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാഗാണ്. റേറ്റ് എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയാണ്. Eight twenty nine including free shipping ആണ് കേട്ടോ. ഇന്ന് ഈ മൂന്ന് കളർ ഷെയ്ഡിലാണ് ഈ സ്ലിംഗ് ബാഗ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഓഫീസ് ബാഗിൻ്റെ കളക്ഷൻ കാണാം. ഓഫീസ് ബാഗ് നാല് കളർ ഷെയ്ഡിലാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ബ്ലാക്ക്, അതുപോലെ കോഫി ബ്രൗണ്, പിന്നെ ടാൻ ബ്രൗണ്, പിന്നെ ഒരു ലൈറ്റ് ഷെയ്ഡുമാണ് ഞാനിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ഈ കോഫി ബ്രൗൺ തന്നെ നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് കാണാം.
ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഈ ഒരു സിഗ്സാക്ക് പോലെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലൊരു പോക്കറ്റ് വരുന്നുണ്ട്. പിന്നെ ഷോൾഡർ ഹാൻഡിലാണ് വരുന്നത്. ഇത് ഓഫീസ് ബാഗ് ആയതുകൊണ്ട് തന്നെ ഷോൾഡർ ഹാൻഡിലായിരിക്കുമല്ലോ. അങ്ങനെ ഷോൾഡർ ഹാൻഡിലാണ് വരുന്നത്. പിന്നെ മെയിനായിട്ടുള്ള കമ്പാർട്ട്മെൻറ്റ് രണ്ടെണ്ണമാണ് വരുന്നത്. രണ്ടാമത്തെ കമ്പാർട്ട്മെൻറ്റിൻ്റെ അകത്തായിട്ട് ഒരു കുഞ്ഞു പോക്കറ്റും വരുന്നുണ്ട്. ഇത് നല്ല വലുപ്പമുള്ള ബാഗ് തന്നെയാണ് കേട്ടോ. നമുക്ക് ഓഫീസ് യൂസിനൊക്കെ പറ്റിയ, അതായത് ഒരു ടീച്ചറാണെങ്കിലും ഒരു ന്യൂ മോം ആണെങ്കിലും എല്ലാം നമുക്ക് കുറച്ച് കുട്ടികളുടെ ഡ്രസ്സ് ഇട്ട് ക്യാരി ചെയ്യാൻ, അതായത് അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ക്യാരി ചെയ്യാനുണ്ടാവുമല്ലോ, ഫീഡിങ് ബോട്ടിൽ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ വെച്ച് ക്യാരി ചെയ്യാനാണെങ്കിലും അതുപോലെ ടീച്ചേഴ്സ് ഓഫീസ് വർക്കൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിലും നല്ല കംഫർട്ടബിളായിട്ടുള്ള ഒരു ബാഗ് തന്നെയാണിത്. ഇതിൻ്റെ പിറകുവശത്തായിട്ട് ഒരു പോക്കറ്റും കൂടി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ഷേപ്പ് കണ്ടല്ലോ, ഈ ഒരു ഷേപ്പിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതേ ബാഗിൻ്റെ തന്നെ ലൈറ്റർ ഷെയ്ഡായിട്ടുള്ളതാണ്. ബാക്കി സ്പെസിഫിക്കേഷനൊക്കെ സെയിം ആയിട്ടാണ് വരുന്നത്. റേറ്റ് റേറ്റും സെയിം തന്നെയാണ് വരുന്നത്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ബാഗുകളിൽ ഏതെങ്കിലും ഒരു ബാഗ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബാഗിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഇത് ഈ ബാഗിൻ്റെ നാല് കളർ ഷെയ്ഡാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അടുത്ത ഒരു കളർ ഷെയ്ഡ് ഞാൻ കാണിക്കാം. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിലാണ് ഇത് വരുന്നത്. യൂഷ്വലി എപ്പോഴും ആൾക്കാർ ചോദിച്ചു വരുന്ന രണ്ട് കളേഴ്സാണ്, ഒന്ന് ബ്രൗണ് പിന്നൊന്ന് ബ്ലാക്ക്. അത് ഏതൊരു കളർ കൊണ്ടുവന്നാൽ, ഏതൊരു മോഡൽ കൊണ്ടുവന്നു കഴിഞ്ഞാലും ഫസ്റ്റ് ഈ രണ്ട് കളേഴ്സാണ് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഞാൻ എടുക്കുന്നതിൽ ബ്ലാക്കും ബ്രൗണും കൊണ്ടുവരാൻ വേണ്ടി മാക്സിമം ട്രൈ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതും അതേപോലെ തന്നെയാണ്, സ്പെസിഫിക്കേഷനൊക്കെ സെയിം ആയിട്ട് വരുന്ന ബാഗാണ്. റേറ്റും സെയിം ആണ്, കളർ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ട്രിപ്പിൾ നയൻ, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഇനി നെക്സ്റ്റ് വരുന്നത് ഒരു കോഫി ബ്രൗണിൽ വരുന്ന ബാഗാണ്. അപ്പോൾ ഈ നാല് കളേഴ്സ് ഷെയ്ഡാണ് ഞാനിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന ബാഗിൽ ഏതെങ്കിലും ഒരു ബാഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബാഗിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഓൾ ഓവർ ഇന്ത്യയിലായിട്ട് T T D C courier service, അതുപോലെ സ്പീഡ് പോസ്റ്റും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാണോ താല്പര്യം എന്ന് വെച്ചാൽ നിങ്ങളത് പറഞ്ഞാൽ മതി. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.